ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. ആമീൻ. അള്ളാഹു നമ്മളെല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഉറക്കം പൂർണ്ണമായ ഒരു വിശ്രമമാണ്. പകലന്തിയോളം ജോലിയെടുത്ത് ക്ഷീണിച്ച് പിന്നെ ജോലി ചെയ്യാനും ആരാധിക്കാനും ആരോഗ്യം വീണ്ടെടുക്കാനും അള്ളാഹു നൽകിയ വിശ്രമമാണ് ഉറക്കം. എന്നാൽ അതൊരു ചെറിയ മരണവുമാണ്. ചിലപ്പോൾ ഉറക്കത്തിൽ നിന്ന് തീരെ ഉണരാത്ത അവസ്ഥയും ഉണ്ടായിരിക്കും. മരിക്കുമ്പോൾ മുസ്ലിങ്ങൾ മരിക്കുമ്പോൾ നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് ഷഹാദത്ത് ചൊല്ലി മരിക്കുവാൻ വേണ്ടിയാണ്. എങ്കിലേ നമുക്ക് രക്ഷയുള്ളാവൂ. അതുകൊണ്ട് സംസാരം ഉപേക്ഷിച്ച് നല്ല വാക്കുകൾ ഉച്ചരിച്ചു കൊണ്ടാണ് നാം ഉറങ്ങാൻ കിടക്കേണ്ടത്. ഉറങ്ങാൻ കിടക്കുമ്പോൾ വുളൂ എടുക്കുകയും പല്ല് തേക്കുകയും ചെയ്യണം. അതിനുശേഷം കിടക്ക തട്ടി തൂത്ത് വിരിച്ചതിന് ശേഷം ഫാത്തിഹ ഓതുകണം. ഫാത്തിഹ ഓതുക, ഇഖ്ലാസും മുഅവ്വിദതൈനിയും ഓതി കൈവെള്ളയിൽ ഊതി ആദ്യം മുൻവശവും പിന്നെ ശരീരമാസകലവും തടവേണ്ടതാണ്. ഇങ്ങനെ 3 പ്രാവശ്യം ചെയ്യലാണ് നബിചര്യ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പതിവായി ചെയ്യുമാറ്. അതുപോലെ സൂറത്തുൽ കാഫിറൂണും പാരായണം ചെയ്യൽ നല്ലതാണ്. ഇങ്ങനെ ഉറക്കം ചെയ്ത് അകറ്റി കൊണ്ടിരിക്കുക. അതിനുശേഷം ഈ ദുആ പാരായണം ചെയ്യണം. ബിസ്മിക റബ്ബി വദഹത്ത് ജംബി വബിക അർഫഉഹു ഇൻ നംസതിക നഫ്സി വർഹംഹാ ഇൻ അർസൽതഹ വഹഫദിന ബിമാ തഹഫദു ബിഹി ഇബാദിക സോലിഹീൻ. നാഥ, നിന്റെ നാമത്തിൽ ഞാൻ ദാ ഉറങ്ങാൻ കിടക്കുന്നു. എന്റെ ശരീരം ദാ നാഥ, നിന്റെ നാമത്തിൽ എന്റെ പാർശ്വം ഞാൻ നിലത്ത് വിരിച്ചിരിക്കുന്നു. നിന്റെ സഹായം കൊണ്ട് തന്നെ ഞാൻ അത് ഉയർത്തുകയും ചെയ്യും. നീ എന്നെ മരിപ്പിക്കുകയാണെങ്കിൽ അതിനെ നീ കരുണ ചെയ്യുകയും അതിനെ ജീവിപ്പിക്കുവാനായി വിടുകയാണെങ്കിൽ സജ്ജനങ്ങളെ സൂക്ഷിക്കുന്ന പോലെ അതിനെ സൂക്ഷിക്കുകയും ചെയ്യണമേ. ആമീൻ. അള്ളാഹു നമ്മളെ എല്ലാവരെയും കാത്തുരക്ഷിക്കും.